നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മൾ കോളേജിൽ നിന്ന് ഒരു ഐവിക്ക് പോവാണ്. അങ്ങനെ അതുപോലെ സുബൈക്ക് നമ്മൾ വണ്ടി എടുത്താണ് നേരെ ആളെ കയറ്റാനും വേണ്ടിയാണ് നമ്മൾ നേരെ കോളേജിലെത്തി. നമ്മളവിടെ ചെന്നേക്കനെ ചെറുക്കന്മാരാണെങ്കിൽ ആദ്യം തന്നെ വണ്ടി കയറ്റുന്ന ബിരിയാണി ചെമ്പാണ്. അതങ്ങോട്ട് കണ്ടോക്കുമ്പോ ഞമ്മക്കാണ് ഹൈറായി. പിന്നെ നമ്മൾ ക്യാമ്പസിന്റെ ഉള്ളിൽ വോക്കലിട്ടാണ് വൈബാക്കി. അങ്ങനെ നമ്മളിന്ന് ഐവിക്ക് പോണ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെരിന്തൽമണ്ണല്ലേ പോളിന്നാണ്. പിന്നെ നമ്മൾ കോളേജിൽ നിന്ന് വണ്ടി എടുത്താണെങ്കിൽ നേരെ നമ്മൾ എറണാകുളത്തേക്ക് കൂടാണ്. എന്താണെന്ന് അറിയില്ല, ഐശ്വര്യം കൊണ്ടാ തോന്നുന്നുണ്ട് ട്രിപ്പ് അങ്ങോട്ട് തുടങ്ങിയേക്ക് ലിപ്പ് വയ്ക്കാണ്ട് റോട്ടിലാണ് ഉമ്മ വെച്ച്. നമ്മൾ പിന്നെ അതൊന്നും മെയിൻ ആക്കാതെ നമ്മൾ പിന്നെ വണ്ടിന്റെ ഉള്ളിലാണ് വൈബാക്കിക്കാണ്ട് നമ്മളൊരു പോക്കങ്ങോട്ട് പോയി. പിന്നെ ഷൊർണൂർ എത്തിയപ്പോ നമ്മൾ വണ്ടിയിൽ ആഡ് ബ്ലൂ ഇല്ലായിരുന്നപ്പോ നമ്മൾ നേരെ വാങ്ങാൻ പമ്പിലാണ് നിർത്തി. രണ്ട് ബക്കറ്റ് ആഡ് ബ്ലൂ പൊന്തിച്ചാനും വേണ്ടിക്കാണ്ട് രണ്ടാളെ വിളിച്ചതാണ്. അപ്പൊ വണ്ടിയിലുള്ള മല്ലന്മാര് മൊത്തം ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് ബക്കറ്റ് പൊന്തിച്ചാൻ. പിന്നെ ഈ കാണുന്ന മുതലാണ് നമ്മൾ ട്രിപ്പിന്റെ ഖജാഞ്ചി. ചെറുക്കനാണെങ്കിൽ പൈസ എടുത്ത് മിന്നാണ്. അങ്ങനെ വാങ്ങിയ ആഡ് ബ്ലൂ ഒക്കെ വണ്ടിയിൽ ലോഡാക്കി കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ സിംഗത്തിന്റെ വണ്ടി നമ്മളവിടെ പാസ്സായി പോണത്. അവിടുന്നൊക്കെ വണ്ടി എടുത്താണെങ്കിൽ നേരെ നമ്മൾ പോവാണ്. ക്യാബിലാണെങ്കിൽ ഒരു ജാതക്കിലെ ആൾക്കാരുണ്ട്. നമുക്കാണെങ്കിൽ അതൊരു പ്രശ്നമല്ല. നമ്മളാണെങ്കിൽ ചെറുക്കന്മാരങ്ങോട്ട് വൈബാക്കി കൊടുത്തു. പിന്നെ രാവിലെ ചാടിച്ചാനും വേണ്ടിക്കാണ് നമ്മളെ ഹൈവേന്റെ സൈഡിൽ നമ്മളെ വണ്ടി അങ്ങോട്ട് നിർത്തി. നമുക്കാണെങ്കിൽ ഒരു പണിയില്ല, ഫുള്ള് പണിയെടുക്കണ നമ്മളെ ചെറുക്കന്മാരാണ്. അപ്പൊ ഏതായാലും നമ്മൾ ഈ പൊറാട്ടയും കൂട്ടി ചായ കുടിച്ചിട്ട് അപ്പൊ ഏതായാലും ഇതിന്റെ ബാക്കി വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചെങ്ങന്മാരെ നമ്മളെ ഫോളോ ചെയ്ത് ഒപ്പം അങ്ങോട്ട് കൂടിക്കോളി.